നമസ്കാരം. നമ്മളെ 23 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫിൻ്റെ ജൈവ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് NPK ഷേത്ത് സ്റ്റിംറിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടായ റിസൾട്ട് നമ്മൾ കാണുന്നത്. താഴത്തെ കവുങ്ങിൻ്റെ ഇലകളും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോഴുണ്ടായ ഇലകളുടെ സൈസും നമുക്ക് ഇതിലൂടെ കാണാൻ വേണ്ടി പറ്റും. വളരെ നല്ല രീതിയിലുള്ള വലിപ്പം നമുക്ക് കൂടുതലായിട്ട് കാണാം. സ്നേഹിതരെ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ഇന്ന് നമ്മൾ ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ അരവഞ്ചാലിലെ സന്ധ്യാ ഗാർഡൻ എന്ന് പറയുന്ന ഒരു 50-ലധികം ഏക്കർ തോട്ടത്തിലേക്കാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ മികച്ച റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഉപയോഗിക്കുന്നതിലേക്ക് പോകാം. സ്നേഹിതരെ നമസ്കാരം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള അരവഞ്ചാൽ എന്ന പ്രദേശത്തെ സന്ധ്യാ ഗാർഡൻ എന്ന് പറയുന്ന ഏകദേശം 10-50 ഏക്കറിലധികം തോട്ടമുള്ള ഒരു സ്ഥലത്ത് നെറ്റ്സർഫിന്റെ ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ബിനുവേട്ടനാണ്. നമ്മുടെ ഈ തോട്ടങ്ങളൊക്കെ നോക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അനുചേച്ചി നമ്മുടെ കൂട്ടത്തിലുണ്ട്. മൊബൈൽ വീഡിയോ നമ്മുടെ ചെയ്ത് സഹായിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളെ പറഞ്ഞല്ലോ, നമ്മുടെ കവുങ്ങിനെ ഏകദേശം ഒരു വർഷത്തോളം കാലമായി ഉപയോഗിക്കുന്ന ഒരു തോട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾ, വളം, ഗ്രോത്ത് അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മുടെ സസ്യത്തിനെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് മൂലകങ്ങളാണ്. 14 മൂലകങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ അടിസ്ഥാനപരമായിട്ട് കൊടുക്കേണ്ട 3 മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അതിൽ നമ്മുടെ പ്രൊഡക്റ്റിന്റെ നൈട്രജൻ എന്ന് പറയുന്ന മൊബിലൈസിംഗ് ബാക്ടീരിയകളെ, നൈട്രജനെ നൈട്രേറ്റ് ആക്കുന്ന മൊബിലൈസിംഗ് ബാക്ടീരിയകളെ നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 200 ലിറ്റർ ബാരലാണ്. ആ 200 ലിറ്റർ ബാരലിലേക്ക് 400 ml നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. നമ്മൾ 400 ml mix ചെയ്തു. അത് നമ്മൾ കൃത്യമായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്തു. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് NP ആണ്, ഫോസ്ഫറസ് ആണ്. ഫോസ്ഫേറ്റ്, അതായത് മണ്ണിലും അന്തരീക്ഷത്തിലും ഒക്കെ ഇല്ല ഫോസ്ഫേറ്റിനെയൊക്കെ ഫോസ്ഫറസിനെ ഫോസ്ഫേറ്റ് ആക്കിക്കൊണ്ട് സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോസ്ഫറസ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിലേക്ക് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ മൂന്നാമത് നമ്മൾ കൊടുക്കുന്നത് പൊട്ടാഷ് ആണ്. അതിന്റെ രാസനാമം എന്ന് പറയുന്നത് K ആണ്. കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ടാണ് K എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. പൊട്ടാഷ് നമ്മൾ കൃത്യമായിട്ടുള്ള അളവിലേക്ക് സസ്യത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പൊട്ടാഷ് അതുപോലെ തന്നെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് പറയുന്ന അടിസ്ഥാന മൂലകങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ കൃത്യമായിട്ട് ലഭിക്കും. അത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ബാക്കി വരുന്ന സിങ്ക് ആയാലും കോപ്പർ ആയാലും അയൺ ആയാലും കാർബൺ ആയാലും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും മോളിബ്ഡിനം ആയാലും പിന്നെ സൾഫർ ആയാലും എല്ലാ മൂലകങ്ങളെയും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് നമ്മൾ കൊടുക്കുന്നത് സസ്യത്തിനുള്ള വളമാണ്, അല്ലെ? നമ്മൾ വളം എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള വളങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ചാണകവളമായാലും കോഴിവളമായാലും ഒക്കെ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഒരു കമ്പനിയും ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഷേത്ത് എന്ന് പറയുന്നതിൽ അടങ്ങിയിരിക്കുന്നത് തന്നെ ഏകദേശം 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായതാണ് ബാക്ടീരിയകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാനും മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഷേത്ത് എന്ന് പറയുന്നത്. ആ ഷേത്ത് നമ്മൾ ഇതിലേക്ക് 400 ml mix ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
600 അല്ലേ?
ആ, അത് 600, സോറി. ആ സോറി, ആ സ്റ്റിംറിച്ച് എടുത്തിട്ടല്ലേ?
600. ആ, ഇല്ല, അതില്ലല്ലോ, 4.
അതിലില്ല. അപ്പൊ ഇത് നമ്മൾ ഇന്ന് ചൂടും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഷേത്ത് നമ്മൾ 600 ml ആണ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. കാരണം 1 ml അധികമാണ് നമ്മൾ കൊടുക്കുന്നത്, സസ്യത്തിനുള്ള ഗ്രോത്ത് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ ഇന്നിവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കിത് സ്പ്രേ ചെയ്യാം. നമുക്കിവിടെ കാണുന്നുണ്ടാവും, ഇത് ഫുള്ള് കവുങ്ങും തോട്ടം, തെങ്ങും തോട്ടം, വാഴ തോട്ടമൊക്കെ വന്നതാണ്. അതിലേക്ക് നമ്മൾ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന നമ്മുടെ growth promoter, plant growth regulator, PGR ആയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ബയോ സ്റ്റിമുലന്റ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് ഫൈറ്റോ ഹോർമോൺസ്. സസ്യത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഫൈറ്റോ ഹോർമോൺസും അതുപോലെ തന്നെ മറ്റ് ഹോർമോണുകളൊക്കെ അടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ആ സ്റ്റിംറിച്ച് നമ്മൾ ഈ ഇലകൾക്ക് സ്പ്രേയും കൂടെ ചെയ്യുമ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കും. കഴിഞ്ഞ ഒരു 10 മാസത്തോളമായി ഉപയോഗിക്കുന്ന സന്ധ്യാ ഗാർഡൻ എന്ന് പറയുന്ന തോട്ടത്തിലേക്കാണ് നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും കഴിഞ്ഞ 23 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ഈ ഉൽപ്പന്നങ്ങൾ എല്ലാവരും മണ്ണിലേക്ക് ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നഷ്ടപ്പെട്ടു പോയ മണ്ണിനെ നമുക്ക് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ. തീർച്ചയായിട്ടും മണ്ണിനെ ജൈവ രീതിയിലേക്ക് മാറ്റി നമുക്കത് മുന്നേറുവാൻ വേണ്ടി സാധിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അത് തന്നെയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് ഉപയോഗിക്കുക. ചെലവ് ഏകദേശം 25% മുതൽ 40% വരെ കുറക്കുവാനും അതോടൊപ്പം തന്നെ വരവ് നമ്മുടെ ഈൽഡ് 25% മുതൽ 50% വരെ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രത്യേകത. തീർച്ചയായിട്ടും നിങ്ങളെ തോട്ടങ്ങളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ സജസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ്, നിങ്ങൾക്ക് അപ്ഡേഷൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.